അസ്സലാമു അലൈക്കും, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ഫേസിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്തത്, അതായത് അവളുടെ കളറ് ഇച്ചിരി കൂടി ഇമ്പ്രൂവ് ചെയ്ത ഒരു ഫേസ് ക്രീമിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മളെല്ലാവരുടെയും ആഗ്രഹമാണ് കുഞ്ഞ് നല്ല വെളുത്ത് നല്ല ഇതിലായിട്ടിരിക്കണം, അതായത് കാണാൻ നല്ല ലുക്കായിരിക്കണം എന്നൊക്കെ. അതായത് കുഞ്ഞ് കറുത്തതാണെന്ന് വെച്ചിട്ട് നമ്മളതിനെ ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊന്നുമല്ല. എന്നിരുന്നാലും കുഞ്ഞിച്ചിരി കൂടെ വെളുത്തിട്ട് നല്ല ഭംഗിയിരിക്കുന്നത് നമുക്ക് വളരെ ഇഷ്ടമാണ്. അട്രാക്റ്റീവ് ആയിരിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഇനി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മോഡലായിരിക്കണം, നല്ല കുഞ്ഞ് നല്ല ബ്രൈറ്റ് ആയിരിക്കണം എന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടാവും ഉള്ളിൻ്റെ ഉള്ളിൽ എത്രയെന്ന് പറഞ്ഞാലും. അപ്പോൾ അവൾക്ക് ഇപ്പോൾ, പക്ഷേ കുഞ്ഞിൻ്റെ പേര് ഷെസ്വ ഹെർൻ എന്നാണ്. ആൾക്ക് ഇപ്പോൾ ജാനുവരി ആകുമ്പോഴേക്കും ടു ആൻഡ് ഹാഫ് ഇയർ ആവും. അപ്പോഴേക്കും മൂന്ന് മാസം വരേക്കും അവൾക്ക് ഹിമാലയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൾക്ക് ആളുടെ ഫേസ് എന്ന് പറയുന്നത് ഒരു ഡ്രൈ സ്കിന്നാണ്. അതുപോലെ ആൾ ജനിച്ചപ്പം മുതലേ നെറ്റിയുടെ അവിടെ ഒരു റെഡിഷ് കളറും കൺപോളയുടെ അവിടെ, അതായത് ഇടത് സൈഡിലെ കൺപോളയുടെ അവിടെയും ഒരു റെഡിഷ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആൾ ബലം പ്രയോഗിക്കുമ്പോഴേക്കും, അതായത് കുഞ്ഞല്ലേ, ഞെരുവിരി വെളുക്കുമ്പോഴേക്കും അതിങ്ങനെ തെളിഞ്ഞു വരാറുണ്ടായിരുന്നു. പിന്നീട് അത് മാറും, പിന്നെ ഇത് തന്നെ എപ്പോഴും. അപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് പിന്നെ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോഴേക്കും ഡോക്ടർമാരൊക്കെ പറഞ്ഞത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്, സോ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട, അത് വലുതാകുമ്പോഴേക്കും മാറും എന്നാണ്. പക്ഷേ ഇതുവരേക്കും ആൾക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ആളിപ്പോഴും ബലം പിടിച്ച് അതായത് വാശി പിടിച്ച് കഴിയുമ്പോഴൊക്കെ അത് തെളിഞ്ഞ് വരാറുണ്ട്. എങ്കിലും അത്രയ്ക്കും അങ്ങോട്ട് നന്നായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണെങ്കിലും ശേഷമാണെങ്കിലും കുഞ്ഞിന് അങ്ങനത്തെ ക്രീമും കാര്യങ്ങളൊന്നും ഇടാനൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏത് ക്രീം ഇടണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറുണ്ടായിരുന്നില്ല, ഇടണമെന്ന് വിചാരിച്ചിട്ടും ഇല്ലായിരുന്നില്ല. ശേഷം കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ ഡ്രൈ സ്കിന്നാണ് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞപ്പോഴേക്കും എങ്കിൽ ലോഷൻസും ഫേഷ്യൽ ക്രീമും ഒക്കെ നോക്കാം, ഇനി അത് വാങ്ങിക്കാം എന്നൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ ഹിമാലയയുടെ ഞാൻ താഴെ കാണിക്കാം, അങ്ങനത്തെ ഒരു പാക്കായിട്ടാണ് ഞാൻ ആദ്യം വാങ്ങിച്ചത്. ഈ പാക്ക് വാങ്ങിച്ച് ആദ്യമേ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഫേസിലും ബോഡിയിലും ഒക്കെ ഞാൻ ക്രീം യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ത്രീ മന്ത് കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡ് പറഞ്ഞു ഇതുപോലെ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ നോക്കിയപ്പോഴേക്കും നന്നായിട്ട് വൈറ്റനിങ് ക്രീം, അതായത് ആൾ നമ്മുടെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കളർ പിന്നീട് നമുക്ക് ഉണ്ടാവാറില്ലല്ലോ. അതായത് ഒരു ത്രീ മന്ത് വരേക്കും ആളുടെ ഒരു ഒറിജിനൽ കളറ് ഉണ്ടായിരുന്നില്ല. അതായത് ആ ഒരു ആദ്യത്തെ ഒരു വൈറ്റനിങ് പിന്നീട് ഒരു റെഡിഷ് ആ ഒരു കളറായിരുന്നു. അപ്പോൾ ആൾക്ക് ആ റെഡിഷ് കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഹസ്ബൻഡ് അങ്ങനെ റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ സെബാമെഡിൻ്റെ ഒരു ഫേഷ്യൽ ക്രീം ഞാൻ ഫേഷ്യൽ, അതായത് ഫേഷ്യൽ ക്രീം അത് ഫേസിന് മാത്രമായിട്ടാണ് ആ ഒരു ക്രീമും. പിന്നീട് ഞാൻ ബോഡിക്ക് വേണ്ടിയിട്ട് ബോഡി ലോഷൻ ഉണ്ടായിരുന്നു. ആ ബോഡി ലോഷനാണ് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിതിനെപ്പറ്റി വലിയതായിട്ട് അറിവുണ്ടായിരുന്നില്ല. സോ ഞാൻ ബോഡി ലോഷനാണ് വാങ്ങിച്ചത്.
അതാണ് ട്രൈ ചെയ്തത്. പിന്നെ കുറച്ച്, അതായത് അതിനൊരു റിസൾട്ട് ഉണ്ടായതിന് ശേഷം ഇപ്പോൾ ഇതുവരേക്കും അവൾക്ക് സെബാമെഡ് തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നത്. വേറൊരു പ്രൊഡക്റ്റും ഞാൻ അവൾക്ക് ഫേസിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഒന്നും വേറൊരു പ്രൊഡക്റ്റും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെബാമെഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ അത് വെച്ചിട്ട് നല്ല ഒരു എഫക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം അവളുടെ ആ ഒരു ഡ്രൈയും അതുപോലെ ഡ്രൈ സ്കിന്നാണെങ്കിലും അതുപോലെ ഫേസിലൊക്കെ ആണെങ്കിലും ആ ഒരു റെഡിഷ് കളറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ എന്താണ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആവാൻ തുടങ്ങി. ആൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ക്രീമും കാര്യങ്ങളും ഇടുന്നതുകൊണ്ട് വേറെ വലിയ ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പക്കായിട്ട് ആളിരുന്നൊക്കെ തരും. എല്ലാം ഒരുങ്ങാനും പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക്, ഞാനങ്ങനെയല്ല, പക്ഷേ ഹസ്ബൻഡ് അങ്ങനത്തെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് ആൾക്ക് എന്തായാലും അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയും അവൾക്ക് എപ്പോഴും ഇപ്പം ഞാൻ മറന്നു പോയാലും അവളെന്നെ ഓർമ്മിപ്പിക്കാറുണ്ട് ഇപ്പോഴും, ഉമ്മി ക്രീം ഇട്ട് തരാൻ പറയാറുണ്ട്. സോ അപ്പം ഞാൻ പറഞ്ഞു വന്നത് നല്ലൊരു ഫേഷ്യൽ ക്രീമാണത്. ആ ഒരു ഫേഷ്യൽ ക്രീം എന്ന് പറയുന്നത് ഞാൻ വാങ്ങിച്ചത് അമ്പത് എം എല്ലിൻ്റെ ക്രീമാണ്. ഇപ്പോഴും അമ്പത് എം എൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അമ്പത് എം എൽ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഡ്രോപ്പ് എടുക്കുമ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഡ്രോപ്പ് എന്ന് പറയുന്നത് കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ഡ്രോപ്പ് മതി നമുക്ക് ആ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ല കുഞ്ഞിച്ചിരി കൂടെ, അതായത് ഇപ്പം ഈ ഷെസ്വാടെ പ്രായമൊക്കെ ആയ two and half year two year ഒക്കെ ആണെങ്കിൽ നമുക്ക് ടു ഡ്രോപ്സ് ഒക്കെ എടുക്കേണ്ടി വരും. അതായത് നമ്മുടെ കുഞ്ഞിൻ്റെ ഫേസിലും നെക്ക് പോർഷനിലൊക്കെയാണ് ഞാൻ കൂടുതലും അവൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. വേറെ എവിടെയും യൂസ് ചെയ്യാറില്ല. പിന്നെ ചെവിയിലും ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കാറുണ്ട്, അല്ലാതെ ഞാൻ എവിടെയും ചെയ്യാറില്ല. ബോഡിക്ക് ബോഡിയുടെ വേറൊരു ലോഷനുണ്ട്, ക്രീമുണ്ട്. സോ അതാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കാം. ഇതിൻ്റെ ബോട്ടിലൊക്കെ നല്ല പക്ക ആയിട്ടാണ്, നല്ല ഫിനിഷിങ്ങിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടാണ് നമുക്ക് ആ ഒരു പാക്കേജൊക്കെ വരുന്നത്. സോ നമ്മുടെ ഇപ്പം ന്യൂ ബോൺസിന്, അതായത് എനിക്ക് ഇപ്പോൾ അവൾക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് അവൾ ന്യൂ ജനിച്ച സമയത്ത് തന്നെ അത് യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതിയായിരുന്നു എന്ന് ഞങ്ങൾ വെച്ച് പറയാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇപ്പം ഈ നിങ്ങളിപ്പോൾ പ്രഗ്നൻസി ടൈമാണ്, അതല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചിട്ട് ഇത്ര ദിവസമായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും മാസം ഇത്രയും മന്തൊക്കെ ആയിട്ടുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഫേഷ്യൽ ക്രീമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇഷ്ടപ്പെട്ടത്. പിന്നെ ബോഡി ലോഷൻ ഉണ്ട്. ബോഡി ലോഷൻ വേണമെങ്കിൽ ബോഡി ലോഷൻ ഇടാം, അല്ലെങ്കിൽ ബോഡി ക്രീം ആണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ലോഷനാകുമ്പോൾ കുറച്ചുകൂടി എന്താണ് നമുക്ക് മസാജ് ചെയ്യാനും എല്ലായിടത്തും എത്തിപ്പെടാൻ പെട്ടെന്ന് ലോഷനാണ് യൂസ് ചെയ്യാൻ പറ്റുക. അതല്ല ക്രീമാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ക്രീം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് കൂടുതൽ എഫക്റ്റീവ് ക്രീമാണ്, ലോഷനെക്കാട്ടിയും കുറച്ചുകൂടെ ബെറ്റർ ക്രീമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എന്താണെങ്കിലും ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഇപ്പം ഫേസ് ക്രീമിൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടും, അതായത് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ഫേഷ്യൽ ക്രീം. അതുകൊണ്ട് ഞാൻ ഇതുവരേക്കും അവൾക്ക് മാറ്റിയിട്ടില്ല. സോ നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാനതിൽ ബാക്കി കാണിച്ചു തരാം, എങ്ങനെ അത് ഫേസിലും നെക്കിലും ഞാൻ ഷെസ്വാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറെന്നും. അതായത് കുഞ്ഞ് ഉറങ്ങുന്ന സമയത്തായിരിക്കണം. അതായത് ഇപ്പം നമ്മൾ ന്യൂ ബോൺസൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് കുളിപ്പിച്ചിട്ടൊക്കെ വരുമ്പോഴേക്കും ആൾ ഉറങ്ങാറുണ്ടാവും. അതല്ല രാത്രിയാണെങ്കിൽ ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് രാത്രി ഉറക്കവുമില്ല. സോ നിങ്ങൾ കുട്ടി എപ്പോഴാണോ റെസ്റ്റ് എടുക്കുന്നത് ആ സമയത്ത്, ഇപ്പോൾ ഷെസ്വാക്ക് ഈ സമയമായതുകൊണ്ട്, ഈ ഒരു ഏജ് ആയതുകൊണ്ട് അവൾക്ക് രാത്രി കിടക്കുമ്പോഴേക്കാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. പിന്നെ രാവിലെ ചില സമയങ്ങൾ മാത്രമേ ഞാൻ അത് ഇട്ട് കൊടുക്കാറുള്ളൂ. അതല്ലെങ്കിൽ രാത്രി മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. മേലൊക്കെ കഴുകി ഫ്രഷായ ശേഷം വന്നിട്ട് മുഖത്തൊക്കെ തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ബോഡി ക്രീം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടന്ന് ഉറങ്ങാറ്. അപ്പോൾ ഇതാണ് ആ ക്രീം. ഇതിൻ്റെ പാക്കേജൊക്കെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പി എച്ച് ഫൈവ് ആണ് അടങ്ങിയിട്ടുള്ളതായിട്ട് അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അമ്പത് എം എല്ലിൻ്റെ ക്രീം ഇതാണ്. ഇതിൻ്റെ തന്നെയും നൂറ് എം എൽ, നൂറ്റി അമ്പത് എം എൽ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ അമ്പത് എം എൽ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് തീർന്നു പോകുമെന്ന് വിചാരിക്കും, എങ്കിലും ഇല്ല. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് കൂടുതൽ യൂസ്ഫുള്ളായിരിക്കും. കാരണം അതൊരു വൺ മന്ത് ടു മന്തൊക്കെയും അത് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഷെസ്വാക്ക് ലാസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് ഇത് മൂന്നാമത്തെ ബോട്ടിലാണ്. ഷെസ്വാക്ക് ഞാൻ ജൂലൈ ആയ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഈ മൂന്നാമത്തെ ബോട്ടിൽ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ മെയിൻ അപ്പോൾ കാരണം അതിൻ്റെ പാക്കേജിങ് ഒക്കെയാണ് ഭയങ്കര എനിക്കായിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് പാക്കേജിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ രാത്രി മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇതിൻ്റെ ഓപ്പണിങ് ഇതിനെ ഓപ്പൺ ചെയ്തിട്ട് ഷെസ്വാക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സോ ഇത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്നും കുഞ്ഞിനെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും ഏത് സമയത്താണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇത് തന്നെ നൂറ്റമ്പത് എം എൽ, നൂറ് എം എൽ ഒക്കെ ഉണ്ട്. അതിന് ആയിരത്തി നാനൂറ് നാനൂറ്റമ്പതാണ്. ഇതെനിക്ക് ഓഫർ പ്രൈസിന് ഒരു eight fourteen nine nine double zero ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ഇപ്പോൾ അത് ഓഫർ പ്രൈസിന് ഞാൻ ഇന്നും നോക്കിയപ്പോഴേക്കും സെവൻ ഡബിൾ നയൻ ആ ഒരു റേഞ്ചിൽ കിടക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ആ ഒരു ഡ്രോപ്പ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്പ്രേ ചെയ്തില്ലേ ആ ഒരു ടൈപ്പാണ്. പക്ഷേ ഇത് ക്രീം ഒരു ഡ്രോപ്പേ വരൂ. ഇത് നമ്മൾ കുറേ നേരം നെക്കി പിടിക്കുകയാണെങ്കിൽ, കുറേ നേരമല്ല കുറച്ചധികം നേരം നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ അതെന്തായാലും അതിൽ ഇഷ്ടംപോലെ വരാറുണ്ട്. സോ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒറ്റ ഡ്രോപ്പ് അടിച്ചാൽ മതി. പിന്നെ ഷെസ അങ്ങനത്തെ ആ ഒരു എന്താണ് ഏജിലുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ഡ്രോപ്പ് എടുക്കേണ്ടി വരും. സോ എന്തായാലും സോ എന്തായാലും ഇതിനകത്ത് ബാക്കിൽ കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ബുക്ക്ലെറ്റ് കിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ച് നോക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി ഇത് എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇത് ഇങ്ങനെ ഒരു ഡ്രോപ്പായിട്ട് വരാറുണ്ട്. ആ ഒരു തിക്നെസ്സുള്ള ക്രീമാണ്. നമുക്ക് ആ ഒരു ഇത്രയും കിട്ടും. ആ ഒരു ഇത്രയും മതിയാവും കുഞ്ഞിനെ നമുക്ക് മുഖത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ഒരു നല്ല തിക്നെസ്സുള്ള ഒരു ക്രീമാണ്. നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചൊക്കെ വെക്കേണ്ടതുണ്ട്. അത് ഒത്തിരി എയർ കയറുമ്പോഴേക്കും അങ്ങനെ വരാറുണ്ട്. ഇനി ഷെസാക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, ഷെസാക്ക് എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവൾക്ക് കയ്യിൽ ഇച്ചിരി കൊടുക്കണം. അതിനാണ് ആളുകളുടെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഒത്തിരി വേസ്റ്റാണ്. കൈ തേച്ചിട്ട് നമ്മൾ കുഞ്ഞിനെ മുഖത്തേക്കാൻ നിന്ന് നമ്മുടെ കയ്യിലും ഒരുപാട് വേസ്റ്റാവും, കുഞ്ഞിൻ്റെ മുഖത്തേക്ക് എത്താനും കുറച്ച് എത്തുകയുള്ളൂ. അപ്പോൾ സോ നമ്മൾ അത്രയ്ക്ക് ഓവറായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്യുക. പിന്നെ നെക്ക് പോർഷനിലും ചെവിയുടെ ആ സൈഡിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ, വേറെ എവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. സോ നിങ്ങൾക്കിത്
അപ്പോൾ ഇതാ ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ടു ഡ്രോപ്സ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും അവർക്ക് ഫേസിലും നെക്കിലും ചെവിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.